അപ്പോൾ ഇതിനെത്താണ് ബാക്കി സംസാരിച്ചത്.
നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് പൾസ് മീഡിയ ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തത്സമയം മലപ്പുറം ജില്ലയിലെ വളവന്നൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമായ നെല്ലാപ്പറമ്പിലാണ്. നെല്ലാപ്പറമ്പിലെ ഒരു പഞ്ചായത്ത് റോഡിന് മുമ്പിലാണ് എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത്. കൊട്ടാര സമാനമായിട്ടുള്ള ഒരു വീടിൻ്റെ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുകയാണ്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ധനാഢ്യനായിട്ടുള്ളൊരു വ്യക്തി, വലിയ കോടീശ്വരൻ, പണക്കാരനാണ് ഈ വീടുണ്ടാക്കുന്നത്. നല്ല കാര്യം തന്നെ, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഇതൊരു പഞ്ചായത്ത് റോഡാണ്. ഏകദേശം രണ്ടര മീറ്റർ വീതി, കൃത്യമായിട്ട് രണ്ടര മീറ്റർ വീതി പഞ്ചായത്ത് രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള റോഡാണ്. ഈ റോഡിലേക്ക് കയറ്റി മതിൽ നിർമ്മിച്ചുകൊണ്ട്, ഈ മതിൽ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മതിൽ നിർമ്മിച്ച പണമുണ്ടെങ്കിൽ വീടില്ലാത്തവന്, പാവപ്പെട്ടവനോട് നാല് വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത്രയും ആർഭാടമായിട്ടുള്ള ഒരു വീടിൻ്റെയും അതിൻ്റെ ചുറ്റുമതിലിൻ്റെയൊക്കെ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു മതിൽ നിർമ്മിക്കുക വഴി ഈ റോഡിലൂടെ ഈ റോഡിൽ ഉപയോഗിക്കുന്ന പതിനാലോളം കുടുംബങ്ങളുടെ, പതിനാലോളം വീട്ടുകാരുടെ യാത്രാ സ്വാതന്ത്ര്യത്തിന് വലിയ രീതിയിലുള്ള തടസ്സമുണ്ടാക്കിയിരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ, ഈ പണക്കാരൻ്റെ, ഈ കോടീശ്വരൻ്റെ ഈ വീട് നിർമ്മാണം എന്നതാണ് ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നം. ഇവിടെ ജനങ്ങൾ പ്രതികരിക്കുകയാണ്. വിവരാവകാശം കൊടുത്ത് കൃത്യമായി പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച രേഖകൾ പ്രകാരം രണ്ടര മീറ്റർ വീതിയുള്ള ഈ റോഡ് ഇദ്ദേഹത്തിന്റെ മതിൽ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അത് രണ്ട് മുപ്പത് രണ്ട് ഇരുപത് എന്ന രീതിയിലേക്കൊക്കെ പല ഭാഗത്തും ചുരുങ്ങിയിരിക്കുന്നു. മാത്രമല്ല, പഞ്ചായത്ത് റോഡിന് സമീപത്ത് ഒരു മതിൽ നിർമ്മിക്കുമ്പോൾ അതിന് ഇത്ര ഉയരമാണ് വേണ്ടത് എന്ന് കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പുറത്തുള്ള വാഹനം, അതൊരു കാറാണെങ്കിൽ പോലും ആ വാഹനം വ്യക്തമായി കാണാൻ സാധിക്കണം. അത്ര ഉയരത്തിൽ മാത്രമേ മതിൽ നിർമ്മിക്കാൻ പാടുകയുള്ളൂ എന്ന് കൃത്യമായി നിയമമിരിക്കെ ഈ നിയമമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അതുപോലെ ഒരു പഞ്ചായത്ത് റോഡിന് സമീപത്ത് പഞ്ചായത്ത് റോഡിൽ റോഡരികിൽ ഒരു മതിൽ നിർമ്മിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായി പഞ്ചായത്തിന്റെ പെർമിഷൻ എടുത്തതിന് ശേഷം വേണം ഈ മതിൽ നിർമ്മാണം നടത്താൻ. ഇങ്ങനെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട്, പണത്തിന്റെ സ്വാധീനം അല്ലെങ്കിൽ അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട്, എന്തും സാധിക്കാമെന്ന ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തെ പണക്കാരനായതുകൊണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം വലിയ വീട് കൊട്ടാരമോ മതിലോ നിർമ്മിക്കുന്നതിലോ ഈ പ്രദേശത്തുകാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. എന്നാൽ ഇവിടെയുള്ളവന്റെ യാത്രാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകൾ ഇത് നിയമവിരുദ്ധമാണ്. ഇതിൽ കൃത്യമായി പഞ്ചായത്ത് അധികൃതർ ഇടപെടേണ്ടതുണ്ട്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഇടപെടേണ്ടതുണ്ട് എന്നാണ് ഈ പ്രദേശത്തുകാർ പറയുന്നത്. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോവാം, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
മലപ്പുറം ജില്ലയിലെ വളവന്നൂർ പഞ്ചായത്തിലെ കന്മനം നെല്ലാപ്പറമ്പ് പ്രദേശത്താണ്. തൂവക്കാട് സ്റ്റേഡിയം റോഡിലൂടെ കടന്നു വരുമ്പോഴാണ് നമ്മൾ ഈ പ്രദേശത്തെത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ കാണുന്ന കൊട്ടാര സദൃശമായൊരു വീട് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മതിൽ തന്നെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പഞ്ചായത്ത് നിർദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നിയമപ്രകാരമുള്ള ഉയര ഉയര മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നിയ പോലെ എട്ടടിയും പത്തടിയും ഒക്കെ ഉയരമുള്ള മതിൽ നിർമ്മിച്ചുകൊണ്ട് ഈ മതിലിൻ്റെ സൈഡിലൂടെയുള്ള റോഡ്, ഇതൊരു പഞ്ചായത്ത് റോഡാണ്, ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മതിലിനോട് ചേർന്നുകൊണ്ട് ഒരു കുടിവെള്ള പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. പഞ്ചായത്ത് മുമ്പ് ചെയ്തിട്ടുള്ള കുടിവെള്ള പൈപ്പ് ലൈൻ അത് നമുക്ക് വിശദമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് കാണാൻ സാധിക്കും. മതിൽ പണി നടക്കുന്നതിന് മുമ്പ് ആ പൈപ്പ് ലൈൻ പോയിരുന്നത് മതിലിന് പുറത്തുകൂടെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കുടിവെള്ള പൈപ്പ് ലൈൻ മതിലിന് അകത്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ അന്വർത്ഥമാവുകയാണ്. പണമുള്ളവന്റെ അഹങ്കാരത്തിന് മുന്നിൽ, ധിക്കാരത്തിന് മുന്നിൽ സാധാരണക്കാരൻ പഞ്ചപുച്ഛമടക്കി നിൽക്കണമെന്ന ആ ഒരു ആ പഴ പഴഞ്ചൻ കാടൻ നിയമ സംവിധാനം ഇവിടെയും തുടരുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ജനം പ്രതികരിക്കുകയാണ്. ഈ റോഡിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ, ഗുണഭോക്താക്കൾ, യാത്രാ സ്വാതന്ത്ര്യം തടസ്സപ്പെട്ട ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അവർ നമ്മളുമായിട്ട് സംസാരിക്കുന്നു. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, എൻ്റെ പേര് റൌഫ്.
ആ, താങ്കൾ ഈ ഈ റോഡിലൂടെയാണ് താങ്കളുടെ വീട്ടിലേക്ക് കടന്നു വരേണ്ടത് അല്ലേ?
ആ ഈ റോഡിലാണ് നമ്മളെ വീട്ടിലോട്ട് പോകാനുള്ളത്.
ആ ആ ആ എന്താണ് ഇവിടുത്തെ ഒരു ഒരു അവസ്ഥ എന്താണ് ഇപ്പോൾ?
അപ്പോൾ ഇത് ഇത് ഈ പ്രദേശത്തെ ഒരു ബൈപ്പാസ് റോഡാണ്.
ആ
അതായത് എൻ്റെ ഓർമ്മ ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മുമ്പേ നെല്ലാപ്പറമ്പ് പ്രദേശത്ത് ആദ്യം വന്ന ഒരു ബൈപ്പാസ് റോഡാണത്.
ആ
ഈ റോഡിലൂടെ ഞാൻ എട്ട് വർഷമായിട്ട് ഞാൻ കൊണ്ടുപോയിരുന്ന വണ്ടി എക്സ് യു അത് ഇന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നമ്മൾ വിദേശത്താണ്. നമ്മൾ പോയി വരുമ്പോഴത്തേന് ഇവിടെ മതിലൊക്കെ കെട്ടി ഇതായിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് വണ്ടി എടുത്ത് നോക്കുമ്പോൾ ഗ്ലാസ്സൊക്കെ മടക്കി വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ ഇത് അന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ ഡിസംബർ മുപ്പത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ പഞ്ചായത്ത് മെമ്പർക്ക് വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, റോഡ് വണ്ടി അതിൽ കൂടെ ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല, പൈപ്പ് ലൈൻ്റെ മേലെ കൂടെയാണ് പോയിട്ടുള്ളത്, കുടിവെള്ള പൈപ്പിൻ്റെ മേലെ കൂടെയൊക്കെയാണ് മതിൽ കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് ഇജ്ജ് അവിടെ പോയിട്ടൊരു പരാതി കൊടുത്താളാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരാതി കൊടുത്താളാണ്. ആ പഞ്ചായത്ത് മെമ്പർ ഇന്ന് വരെ ഇവിടെ അന്വേഷിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. ആറാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ. ഓക്കെ, അന്ന് ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് അവർ വന്നിട്ട് അളന്നിട്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് സ്ഥലം കയ്യേറിയിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് ആറ് മാസം ആവാനായിട്ട് ഇതുവരെ അവർ കാര്യമായിട്ടുള്ള നടപടികളൊന്നും എടുത്തില്ല. ഇപ്പം ഞാൻ വിദേശത്ത് നിന്ന് ലീവിൽ വന്നപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്ത് പോയപ്പോൾ ഇവർക്ക് ബോധ്യപ്പെട്ടിട്ട് ആ വ്യക്തിക്ക് പിന്നെ പേപ്പർ അയച്ചിട്ടില്ല, ലെറ്റർ അയച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അയക്കാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഒന്നും മുണ്ടണില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ്, പിന്നെ അവർ പറഞ്ഞ് സിസ്റ്റമൊക്കെ അപ്ഡേ അപ്ഡേഷൻ ആയിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആറ് മാസം അഞ്ച് മാസമായിട്ട് സിസ്റ്റം അപ്ഡേഷനാണോ? ഞാൻ ഡിസംബർ മുപ്പത്തൊന്നിന് കൊടുത്തിട്ട് ഇത് അഞ്ച് മാസം കഴിഞ്ഞു, ഇപ്പോഴും നിങ്ങളെ സിസ്റ്റം അപ്ഡേഷൻ ആയിട്ടില്ലെന്ന് വെച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് ലെറ്ററൊക്കെ എഴുതി ഉണ്ടാക്കി അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വെള്ള പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിവരാവകാശത്തിന് അവിടെ കൊടുത്തു. ഞാൻ മലപ്പുറത്ത് കലക്ടർക്ക് ഡയറക്റ്റ് ചെന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡി ഡി ഓഫീസിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ അതിൻ്റെ ഇതായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നിട്ട് നോക്കി കേട്ടൊക്കെ ഉണ്ട്. എന്നിട്ടും അവർ പോയിട്ടുണ്ട്. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇത്രയും കയ്യേറിയിട്ട് മതിൽ കെട്ടി പഞ്ചായത്തിൻ്റെ സ്ഥലം കയ്യേറിയിട്ട് അവർക്ക് അത് പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ വ്യക്തിഗത നമുക്ക് എന്ത് ഗ്യാരണ്ടിയാണ് ഉള്ളത് ഇവിടെ? പഞ്ചായത്തിൻ്റെ സ്ഥലം അവർക്ക് ബോധ്യപ്പെട്ട് ഇപ്പോൾ വിവരാവകാശം വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ഇന്നലെ. അതിൽ ഈ റോഡ് പഞ്ചായത്ത് രേഖയിൽ രണ്ട് പോയിന്റ് അമ്പത് മീറ്റർ ഉണ്ട് എന്നാണ് പഞ്ചായത്ത് രേഖയിലുള്ളത്. അവരെന്നെ അതിൽ എഴുതി.
ആ വിവരാവകാശത്തിന്റെ പേപ്പർ കയ്യിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഏതാ
അതിനകത്ത് പറയുന്നുണ്ടല്ലേ, എതിർകക്ഷിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ പുറകുവശത്തോട് ചേർന്ന് കടന്നു പോകുന്ന റോഡിന്റെ വീതി പല ഭാഗങ്ങളിലായി രണ്ട് മുപ്പത് മീറ്റർ, രണ്ട് പോയിന്റ് നാല് പൂജ്യം മീറ്റർ, രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം എന്നിങ്ങനെ ആണെന്നും പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ റോഡിന്റെ വീതി two point five zero metre ആണെന്നും ഓവർസിയർ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എതിർകക്ഷിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ റോഡിന്റെ വീതി രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്റർ ആണ്, അല്ലെങ്കിൽ രണ്ടര മീറ്റർ ആണെന്ന് പഞ്ചായത്ത് തന്നിട്ടുള്ള വിവരാവകാശ പ്രകാരം വളരെ വ്യക്തമാണ്.
ഇതാണ്
അതിപ്പോൾ നിലവിൽ രണ്ട് മുപ്പതും രണ്ട് നാൽപ്പതുമാണ് പല ഭാഗങ്ങളിലും ഉള്ളൂ എന്നും പഞ്ചായത്ത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. കക്ഷിക്ക് നോട്ടീസ് നൽകി, പക്ഷേ അയാൾ ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ടോ?
നോട്ടീസ് കൈപ്പറ്റിയെന്നുള്ളത് നമുക്കറിയില്ല.
ആ
പിന്നെ ഇവിടെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആൾ വന്നിട്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് പോയിട്ടുണ്ട്.
ആ
പിന്നെ അവരപ്പോൾ വന്നിട്ട് ഇനി എന്താ നടപടി എടുക്കാന്ന് നമുക്കറിയില്ല.
ആ
കാരണം പൈസ ഉള്ള ആൾക്കാർ ഇതാകുമ്പോൾ നടപടി കുറച്ച് പിന്നേക്കാവും.
ആ.